ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നെന്താ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ കുറേ പേര് ട്രൈ ചെയ്തിട്ട് നല്ല റിസൾട്ട് പറഞ്ഞിട്ടുള്ള ഒരു പാക്കാണ്. അപ്പം എന്തായാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള രണ്ട് ടീസ്പൂൺ അളവിൽ ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിന്റെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ച പൊടി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇപ്പം നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത് മാത്രം നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദാ ഒരു ഒന്നര ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് തൈരാണ്. അപ്പോൾ നിങ്ങൾക്ക് പാലാണോ ഒന്നുകൂടി നല്ലതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കാം കേട്ടോ. ഓരോ ഓരോരുത്തരുടെ സ്കിൻ ടൈപ്പിനനുസരിച്ച് ഓരോ ഓരോ റിസൾട്ട് ആയിരിക്കും ഓരോ പ്രൊഡക്റ്റിന് തരിക. അപ്പോൾ എനിക്ക് പാലിനേക്കാൾ ഒന്നും കൂടി റിസൾട്ടായിട്ട് തോന്നിയത് തൈരാണ്. അതുകൊണ്ട് ഞാൻ തൈരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഫേസ് ഒന്ന് വാഷ് ചെയ്ത ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ടാനൊക്കെ റിമൂവ് ചെയ്യുന്നതാണ് പറയുന്നത്. എന്തായാലും നമുക്ക് റിസൾട്ട് എങ്ങനെയാണെന്ന് കണ്ടുനോക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. ഉഴുന്നായതുകൊണ്ട് തന്നെ ഏകദേശം ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ നല്ലോണം ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു തുണി ഒന്ന് നനച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, അത്രയും നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആയിട്ട് അതുപോലെ തന്നെ ആ ഒരു വെയിൽ കൊണ്ടിട്ടുള്ള ആ ഒരു കരിവളപ്പും കാര്യങ്ങളൊക്കെ നല്ലോണം പോകുന്നുണ്ട്. സോ നമുക്കിത് ഡെയിലി അപ്ലൈ ചെയ്യാം കേട്ടോ. രാവിലെ രാത്രി നമ്മൾ ഫേസ് വാഷ് ചെയ്യുമല്ലോ, അതിന് അതിന് പകരമായിട്ട് ഈ ഒരു പാക്ക് ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാൻ പറ്റും കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ളൂ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ലാ. ടാറ്റാ.